ഇതാണ് ഐറ്റം കേട്ടോ. നല്ല കിടിലൻ മീനുകളാണ്. കണ്ടാ പത്തോ എന്നുണ്ട് ഒരു പടക്കണ സാധനം അതിനകത്തുണ്ട്. ആ ഓക്കെ. അയ്യോ, ഇന്നത്തെ വീഡിയോ നമുക്ക് കണ്ടന്റുകൾ കുറവാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അയ്യ അന്ന് മീൻ പിടിച്ചില്ലേ പാടത്തുനിന്ന്?
ആ.
അതിനെ നമുക്ക് പാടത്തേക്ക് തന്നെ ഒഴുക്കി വിടുന്ന വീഡിയോ വിട്ടാലോ? എന്താ പാത്തുൻ്റെ അഭിപ്രായം?
വേണ്ട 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 വേണ്ട.
അതെന്തേ?
നമുക്കിന്ന് മുറ്റത്ത് കിട്ടാലോ?
ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ചതാ.
നമുക്കിന്ന് മുറ്റത്ത് കിട്ടാലോ?
അതിന്റെ മാതിരിയല്ല, ഇന്റെ മാത്രല്ലല്ലോ, അത് ഓരും കൂടിയാ.
ആ അവരൊക്കെ സമ്മതിക്കും, നല്ല കാര്യമല്ല ചെയ്യണത്. അതിന് പാടത്തേക്ക് ഈ സമ്മതിക്കൂല.
ഞാൻ സമ്മതിക്കൂല.
എന്തേ?
എനിക്ക് മീനെ വേണം.
നമുക്കിന്ന് അതിനെ കൊന്നാലോ?
മീനെ വേണം.
ഹേയ്, കൊല്ലാനും പറ്റൂല, അത് ജീവുള്ളൊരു സാധനല്ലേ.
ഓടിയാടന്ന്.
നമുക്കതിനെ ഒരു പണി, നമുക്കതിനെ പാടത്തേക്ക് തന്നെ ഇനിയും പിടിച്ചുകൂടാ കണക്ക്.
എന്നിട്ട് നമുക്ക് അതിനെ നിലത്തിട്ടിട്ട് വീട് കൊടുത്താലോ? നിലത്തിട്ടിട്ട് വീട് കൊടുത്താലോ?
എത്ര എത്ര ഇപ്പൊ ഒരു മാസത്തോളമായില്ലേ മീനിനെ ഇങ്ങനെ വളർത്തുന്നത്. എന്നിട്ട് എവിടെ മീൻ എവിടെ നോട്ടെ, ഇപ്പം ഒന്ന് കാണട്ടെ. നിങ്ങൾ മീനിനെ പറയുന്നല്ലാണ്ട്
അല്ലപ്പാ,
അതിന് വെള്ളം കഴിഞ്ഞിരിക്കുക.
കലങ്ങിക്കുക. ആ എന്നാ എവിടെ എന്നാലും കാണട്ടെ അതിനെ. എവിടെ അയ്യോ മീന്?
ഇതാ വെള്ളം കലങ്ങിക്കുക.
ആ അതാണ് ഐറ്റം. ആ ഞാൻ ദിവസം കാണണം കാണണം വിചാരിക്കും, പക്ഷെ കലങ്ങിക്കണല്ലോ അല്ലേ?
വലിയ മീനൊക്കെ ഉണ്ട് കേട്ടാ.
കൊട്ടേക്കാക്കി കൊടുത്തേ.
ആ എന്നാ കൊട്ടല നോക്കിക്കാൻ നോട്ടെ എങ്ങനെയുണ്ട്.
ഉമ്മ ഒന്ന് ഗൈസിന്റെ ഉമ്മച്ചിയത് ഞങ്ങൾക്ക് സ്കൂളിൽ കൊണ്ട് വരാനുണ്ട്. ഞാൻ പോയി ഇനി ഉമ്മച്ചി തരും.
ഞാൻ സ്കൂളിൽ നിന്ന് കാണിക്കാൻ പോയപ്പോ ഞാൻ
ആയിവാ, ഈ കണ്ടൊക്കെ ഉണ്ടോ? ഒരു സംഖ്യക്കുള്ളുണ്ടല്ലോ. ഇതിന് നമുക്ക് പാടത്ത് കിട്ടാലോ അറിയോ?
പറ്റൂല പറ്റൂല.
വലിയ മീനൊക്കെ ഉണ്ടല്ലോ, 1 കിലോ ഉണ്ടാവും. അടിപൊളി ഉണ്ടല്ലോ, വിശാലമായ പാടം. അതുകൊണ്ട് വിടാടാ നമുക്ക്. അപ്പോൾ അതിനെ ചങ്ങായിമാരെ അതിനെ വെള്ളത്തിലാക്കി നല്ല ഫ്രഷ് വെള്ളമായിപ്പോൾ ഒരു പടക്കണ സാധനം അതിനകത്തുണ്ട് കേട്ടോ. അയ്യോ, നമുക്ക് അടുത്ത ആഴ്ച അതിനെ ഒഴിവാക്കാം അല്ലേ?
ഞാൻ സമ്മതിക്കില്ല.
ഒരാഴ്ച കൂടി ഉണ്ടായിക്കോട്ടെ.
കഷ്ടപ്പെട്ട് പിടിച്ചതാണ്. ഞങ്ങൾ സമ്മതിക്കൂല കളയാൻ.
ആ സമ്മതിക്കൂല, കളയല്ലടി, അതിനെ രക്ഷപ്പെടുത്താണ് പത്തോ.
വേണ്ടേ, രക്ഷപ്പെടുത്തണ്ട.
അതിന് നിങ്ങൾ എന്തൊക്കെ ഫുഡാണ് കൊടുക്കണിപ്പോ?
ചേറുമത്തി ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കണോ?
വീട്ടുണ്ടാക്കണ കൊടുക്കണ്ടോ? നല്ലോണം നേരെ പോലെ നോക്കില്ല നിങ്ങള്? ആ എന്നാ പിന്നെ കുഴപ്പമില്ല. ഞാൻ അതിനെങ്ങനെ ഉപദ്രവിക്കണ്ടല്ലോ വെച്ചിട്ട് പറഞ്ഞതാ. അപ്പോൾ എന്തായാലും കളയുമ്പോൾ പറയാം, അപ്പം നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാം കേട്ടോ.
ഓക്കെ
എന്നിട്ട് കേസിന് കാണിക്കാം. ഓക്കെ.
ഓക്കെ.
ഇപ്പച്ചി ഞങ്ങൾ പണ്ടൊരു കഷ്ടം നിറച്ച് വളതും.
അപ്പോൾ ചെങ്ങായിമാരെ, ഇതാണ് ഐറ്റം കേട്ടോ. നല്ല കിടിലൻ മീനുകളാണ്. കണ്ടാ പത്തോ കണ്ടോ, ഒരു പടക്കണ സാധനം അതിനകത്തുണ്ട്. ആ ഓക്കെ. അപ്പോൾ ചെങ്ങായിമാരെ, എങ്ങനെയാണ് നമുക്ക് ആ വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം അല്ലേ പത്തോ?
ആ, ഞാനും ഉണ്ടാവൂട്ട.
ഏ.
ഞാൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ വീടെടുക്കുമ്പോ അപ്പൊ ഞാൻ ഉണ്ടാവൂട്ടാ.
ആ ഓക്കെ ഓക്കെ.
ഇക്കാക്ക ഉണ്ടാവൂല. ഇക്കാക്ക സ്കൂളിൽ പോവുക.
ആ കാക്ക അവിടെ ഓതുകയാണ്. അപ്പോൾ വീഡിയോ വീണ്ടും കാണാം. ഓക്കെ.